ഇതെന്തെങ്കിലും ഇങ്ങനെ നിക്കണേ?
എന്റെ കൈമന്ന് ഒരു കപ്പ് നിലത്ത് വീണ് പൊട്ടി, അതിന് ഉമ്മച്ചി തന്ന പണിഷ്മെന്റാ.
ഒരു കപ്പ് താഴത്ത് വീണ് പൊട്ടിയതിന് ഒരു കുട്ടി കൊടുക്കണ പണിഷ്മെന്റ് അത്. അവിടെ നിൽക്ക്, ഞാൻ ഒന്ന് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഇമ്മച്ചിന്റെ ഫേവറേറ്റ് കപ്പാണ് പൊട്ടിയത്, പറയണ്ടോ എന്നാല്.
കപ്പ് മാത്രല്ല, വാഷിംഗ് മെഷീൻ കേടാക്കുകയും ചെയ്തിക്കണ്. അതിന്റെ ലിക്വിഡ് കംപ്ലീറ്റ് എടുത്ത് സൈക്കിൾ കഴിക്കുകയും ചെയ്തിക്കണ്.
അതിനപ്പച്ചി ഇങ്ങനെ നിർത്തിയത്? എന്റെ ഫിനോ, മലപ്പുറത്ത് മയൂരിയിൽ അതാ ഗുണ്ട് സെയിൽ തുടങ്ങിയിരിക്കണ്. ഒരു വർഷത്തേക്കുള്ള വാഷിംഗ് ലിക്വിഡൊക്കെ ഫ്രീ ആയിട്ടാ കൊടുക്കണത്. അതെ ഗൈസ്, ഇതൊരു ഓഫർ സെയിൽ അല്ല, ഇത് ഗുണ്ടാണ്, ഗുണ്ട്. നിങ്ങളൊരു ഫ്രണ്ട് ലോഡോ ടോപ്പ് ലോഡോ വാഷിംഗ് മെഷീൻ വാങ്ങണമെങ്കിൽ ഒരു വർഷത്തേക്ക് നിങ്ങൾക്കുള്ള ലിക്വിഡ് ഫ്രീ ആയിട്ട് മയൂരി അങ്ങോട്ട് തരും. ഇത് ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തെവിടെയും കിട്ടൂല നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡീൽ. മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ L E D T V ഒക്കെ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇനി ഡബിൾ ഡോർ ആണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ത്രീ ജാർ മിക്സി ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. രണ്ട് വർഷം വാറണ്ടി ഉള്ള അത്യാവശ്യം വെയിറ്റ് ഉള്ള അയൺ ബോക്സ് ഒക്കെ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. കെറ്റിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും three double nine. Premium pocket spring sofa ഒക്കെ വെറും പത്തൊമ്പത് തൊള്ളായിരം. ബെഡ്റൂം സെറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇനി അലമാരയിലാണെങ്കിൽ ടൂ ഡോറും ത്രീ ഡോറും രണ്ടും കൂടെ വരുന്നത് വെറും പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. മാർബിൾ ടോപ്പ് ഡിസൈനിങ് ടേബിൾ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും പതിനാല് തൊള്ളായിരം. അപ്പൊ മയൂരിന്റെ മൂന്ന് ദിവസത്തെ ഗുണ്ട് സെയിൽ നടക്കുന്നത് നവംബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴിലാണ്. ഈ ഓഫർ മയൂരിന്റെ തിരൂര്, പെരിന്തൽമണ്ണ, എടക്കര, കരുവാരക്കുണ്ട് ഷോറൂമിലാണുള്ളത്. അപ്പൊ പെട്ടെന്ന് പോയിക്കോളി.